Navaratri കാലത്ത് അതിവിശേഷമായ ഒരു നട തുറക്കൽ നടക്കുന്ന തിരുവനന്തപുരത്തെ കഴക്കൂട്ടത്തിനടുത്തുള്ള കഠിനംകുളം മഹാദേവ ക്ഷേത്രഭൂമിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കഠിനംകുളം കഠിനംകുളം മഹാദേവ ക്ഷേത്രം ഏതാണ്ട് തിരുവനന്തപുരത്തിന്റെ നഗരഹൃദയഭാഗത്ത് നിന്ന് ഒരല്പം അകലെയാണെങ്കിലും കഴക്കൂട്ടം എന്ന് ഇന്ന് ടെക്നിക്കൽ ഹബ് ഹബ് എന്നറിയപ്പെടുന്ന ഒരു പ്രദേശം, ന്യൂ ട്രിവാൻഡ്രം എന്നറിയപ്പെടുന്ന പ്രദേശത്തെ കഴക്കൂട്ടത്ത് നിന്ന് കഷ്ടിച്ചൊരു നാലഞ്ച് കിലോമീറ്റർ മാത്രം അകലെയാണ് കഠിനംകുളം ക്ഷേത്രമുള്ളത്. പടിഞ്ഞാറ് ഭാഗത്ത് കടലും കിഴക്ക് ഭാഗത്ത് കായലുമായി കായലിനും കടലിനും നടുവിൽ നിൽക്കുന്നൊരു പ്രദേശം. കടലിന്റെ തീരത്തെ നൻകുളം, കടൽ നൻകുളം എന്ന് പറഞ്ഞു പറഞ്ഞ് പേര് കഠിനംകുളമായത് എന്നത് ഒരു സങ്കല്പമാണ്. എന്നാൽ കഠിനംകുളത്തിലെ മഹാദേവ ക്ഷേത്രത്തിൽ വർഷത്തിൽ navratri നാളിൽ മാത്രം ദുർഗാഷ്ടമിയുടെ അന്ന് വൈകുന്നേരം മുതൽ വിജയദശമിയുടെ അന്ന് രാവിലെ വരെ നട തുറക്കുന്നൊരു പാർവതി നടയുണ്ട്. കഠിനംകുളം മഹാദേവ ക്ഷേത്ര ക്ഷേത്രത്തിൽ മഹാദേവനാണ് കുടികൊള്ളുന്നത് എങ്കിലും കിഴക്കേ നട അറിയപ്പെടുന്നത് പാർവതി നടയായിട്ടാണ്. വർഷത്തിൽ ഈ മൂന്ന് നാളുകളിലല്ലാതെ മറ്റൊരു നാളിലും അത് തുറക്കാറില്ല. അതായത് ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി. ദുർഗാഷ്ടമിയുടെ അന്ന് വൈകുന്നേരം നട തുറന്നാൽ വിജയദശമിയുടെ അന്ന് രാവിലെ ആകുമ്പോഴേക്കും നട അടയ്ക്കും. അപ്പോൾ കഷ്ടിച്ചൊരു അഞ്ചു നേരം മാത്രമാണ് ഭക്തർക്ക് ദർശനം ലഭിക്കുക. ആ പാർവതി നടയെ കാണുവാൻ, പാർവതി നടയെക്കുറിച്ച് പറയുവാനാണ് ഇന്ന് കഠിനംകുളം മഹാദേവ ക്ഷേത്രഭൂമിയിൽ നമ്മൾ നിൽക്കുന്നത്.
പടിഞ്ഞാറ് ദർശനമുള്ള അഘോരഭാവത്തിലുള്ള മൂർത്തിയായിട്ട് വളരുന്ന, കടലിന് അഭിമുഖമായിട്ട്, അതായത് കടൽ അടുത്താണ്, ഭഗവാന്റെ മുൻവശം തന്നെയാണ് കടൽ. അപ്പം അതിന് അഭിമുഖമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. പടിഞ്ഞാറാണ് ദർശനം. ഭഗവാൻ ഗണപതി ഭഗവാനുണ്ട്, യക്ഷിയമ്മയുണ്ട്, നാഗരുണ്ട്. ഇവരാണ് ഉപദേവന്മാരായിട്ടുള്ളത്. അപ്പം ദേവീ സങ്കല്പം ഇവിടെ ഭഗവാന്റെ കൂടെ എപ്പോഴും ദേവിയുടെ സങ്കല്പം ഉണ്ടാവും. അപ്പം വർഷത്തിൽ മൂന്ന് ദിവസം, നവരാത്രിയുടെ മൂന്ന് ദിവസം ദേവിയുടെ നട പ്രത്യേകം തുറന്ന് അവിടെ പ്രത്യേക പൂജകൾ വർഷത്തിലൊരിക്കലും മാത്രമാണ് അവിടെ. അതാണ് ഇവിടുത്തെ ഇന്നത്തെ വിശേഷം. അതായത് നവരാത്രിയോടനുബന്ധിച്ചുള്ള ഇവിടുത്തെ വിശേഷം എന്ന് പറയുന്നത് ദേവിയുടെ നട തുറപ്പാണ്. വർഷത്തിലൊരിക്കൽ മാത്രം അപൂർവമായിട്ട് നടക്കുന്നൊരു ചടങ്ങാണ്. വിദ്യ
വർഷത്തിൽ ഇപ്പൊ ഭഗവതി ഏത് സങ്കല്പത്തിലാണ് പൂജിക്കുന്നത്?
ഭഗവതി പാർവതി ദേവിയാണെങ്കിലും ഈ വർഷത്തിൽ നമ്മൾ പൂജ ചെയ്യുമ്പോൾ മൂന്ന് ഭാവത്തിലാണ്.
ആ
ദുർഗാ ഭഗവതിയും ഭദ്രകാളിയായിട്ടും അതുപോലെ സരസ്വതി ഭാവത്തിലും. ആ വിദ്യാരംഭത്തിൽ സരസ്വതി പൂജയോടുകൂടിയാണ് സമാപിക്കുന്നത്. ആ കാര്യങ്ങളാണ് ഇവിടെ ദേവിക്ക് പ്രാധാന്യമായിട്ട് ചെയ്യുന്നത്. പടിഞ്ഞാറ് പടിഞ്ഞാറേ നട ആ സമയത്ത് മാത്രമേ തുറക്കുകയുള്ളൂ.
thank you.
ഇത്രയാണ് അവിടുത്തെ പ്രത്യേകതകൾ.
അപ്പൻ ഏകരൂപനും അഘോരമൂർത്തിയാണ്. ഞാൻ എൻ്റെ കുട്ടിക്കാലം തൊട്ടേ ഇവിടെ വരുന്ന ഒരാളാണ്. മനസ്സിലായില്ലേ? അന്ന് മറ്റ് പുരോഗതിയൊന്നും ഇല്ലാത്തൊരു കാലഘട്ടമാണ്, പത്ത് മുപ്പത് മുപ്പത്തഞ്ച് കൊല്ലത്തിനുമൊക്കെ മുമ്പ്. അപ്പോൾ പാവങ്ങളാണ് വന്ന് അപ്പനെ ശരണം തേടുന്നത്. അപ്പോൾ മാന്ത്രിക വഴിയിലോ മറ്റ് പോറ്റുമാരെ കൊണ്ടോ പണം കൊടുത്ത് നടത്താൻ പറ്റാത്ത നമുക്ക് വരുന്ന ശാരീരിക ദോഷങ്ങളും മരുന്ന് കൊണ്ട് മാറാത്തതും മറ്റ് ഉപദ്രവങ്ങളുള്ളതും ഭഗവാനെ ഒന്ന് അഭയം തേടി ഭഗവാന്റെ ആ അഭിഷേക ജലം കുടിച്ചും ഇവിടുത്തെ കട്ടച്ചോറ് മാത്രം തിന്ന് ഏഴ് ദിവസം ഭജന ഇരുന്ന് പോകുന്നവർ പരിപൂർണമായി പോയി സുഖം പ്രാപിച്ച് അവർ നല്ല ഉന്നത ലെവലിലെത്തിയ ഒരുപാട് ജനങ്ങളുണ്ട്.
കാശുകാർ വരൂല, കാരണം പാവങ്ങൾക്ക് വേണ്ടി ഇരിക്കുന്ന ഭഗവാനാണ്. പിന്നെ ഇവിടെ എത്തുക എന്നുള്ളത് അപൂർവങ്ങളിൽ അപൂർവമാണ്. ആട്ടയും കാറും സൈക്കിളും മോട്ടോർ സൈക്കിളും എല്ലാം ഉള്ളവരടുത്ത് ഞാൻ പറഞ്ഞിരുന്നു, അവർക്ക് ഇവിടെ വരണമെന്ന് താല്പര്യമുണ്ട്. ഞാൻ പറഞ്ഞു നിങ്ങളിവിടെ വരണമെന്ന്. അഞ്ചും ഏഴും കൊല്ലമായിട്ട് സ്വന്തം ആട്ട ഉള്ളവർക്കോ സ്വന്തം കാറുള്ളവർക്കോ ഇവിടെ വരാൻ കഴിയുന്നില്ല. കാരണം ഇവിടെ വന്നെത്തിയാൽ മോക്ഷം കിട്ടും. പക്ഷെ അതാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത്. മോക്ഷവും സംരക്ഷണവും ശാരീരിക സുഖങ്ങളുമാണ് കൊടുക്കുന്നത്. അല്ലാതെ ഭയങ്കരപ്പെട്ട ധനീകമായി വാരിക്കോരി ഇട്ട് കൊടുക്കുന്ന ആളല്ല. ശിവപാർവതി കുടുംബത്തോടെ ഇരിക്കുന്ന ആളല്ല. ഒറ്റയ്ക്കിരിക്കുന്ന ഏകരൂപനാകുന്ന അഘോരമൂർത്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായ കുറേ കാര്യങ്ങളുണ്ട്. കിഴക്കിരുന്ന ആൾ പടിഞ്ഞാറ് നോക്കിയാണ് ഇവിടെ ഇരിക്കുന്നത്. കിഴക്ക് ദേവീര നട വർഷത്തിൽ ഇതേണക്കു തുറക്കേ ഉള്ളൂ.
Moksha, Journey to the Self.